നമസ്കാരം. വളരെ സന്തോഷത്തോടും ധന്യതയോടും കൂടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇന്ന് മഹാഭാരതം കഥകൾ പറയാൻ തുടങ്ങുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ഇതിഹാസ കൃതികളിലൊന്നാണ് മഹാഭാരതം. മഹാഭാരതത്തിൻ്റെ തുടക്കം ഓം, അത് നാരായണനെയും പുരുഷന്മാരിൽ അത്യുന്നതനായ നരൻ അർജുനനെയും സരസ്വതി ദേവിയെയും വണങ്ങി ജയ എന്ന വാക്ക് ഉച്ചരിക്കണം എന്ന് വ്യാസൻ പ്രാർത്ഥനയോടെ തുടങ്ങുകയാണ്. വേദങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത സാധാരണ ജനങ്ങൾക്ക് സമർപ്പിക്കപ്പെട്ട കാവ്യശാഖയാണ് ഇതിഹാസങ്ങൾ എന്ന ശങ്കരാചാര്യരുടെ അഭിപ്രായത്തെ പിന്തുടർന്ന് മഹാഭാരതത്തെ പഞ്ചമവേദം, അഞ്ചാം വേദം എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, വേദവ്യാസനാണ് മഹാഭാരതത്തിൻ്റെ രചയിതാവ്, അല്ലേ? പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും വ്യാസൻ ജീവിച്ചിരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് വർഷം മുൻപാണ് എന്നാണ് ഏകദേശം കണക്കാക്കിയിരിക്കുന്നത്. വ്യാസ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് ശ്രീ ഗണപതി അത് എഴുതി സൂക്ഷിക്കുകയാണ് ഉണ്ടായത് എന്ന് ഐതിഹ്യമുണ്ട്. അതായത് ഗണപതി ഓരോ വാക്ക് എഴുതുന്നതും മനസ്സിലാക്കിയേ എഴുതാവൂ എന്ന് വ്യാസഭഗവാന്റെ നിഷ്കർഷയുണ്ടായിരുന്നു. കാരണം എഴുതി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പറയുന്നത് മനസ്സിൽ നിന്ന് പറയുന്നത് നിന്ന് പോയാൽ പിന്നെ എഴുതില്ല എന്ന് ഗണപതി പറഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങോട്ടൊരു നിഷ്കർഷ വെച്ചത് എന്താണ്? തീർച്ചയായിട്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും, പക്ഷേ പറയുന്ന ഓരോ വാക്കിൻ്റെയും അർത്ഥം മനസ്സിലാക്കി എഴുതുക. അതായിരുന്നു പറഞ്ഞ കാര്യം. അങ്ങനെയാണ് മഹാഭാരതം എഴുതപ്പെട്ടത് എന്ന് ഐതിഹ്യമുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ കൃതിയുടെ മഹത്വം. ആധുനിക ചരിത്രകാരന്മാരുടെ അഭിപ്രായം ഈ മഹാഭാരതത്തിൻ്റെ കർത്താവ് ഒരാളാവാൻ വഴിയില്ല, പല നൂറ്റാണ്ടുകളിൽ പലരുടെയും പ്രതിഭാപ്രവർത്തനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു അസാധാരണ ഗ്രന്ഥമാണ് മഹാഭാരതം എന്നൊക്കെയുണ്ട്. പക്ഷേ അതിനൊന്നും മതിയായ പ്രമാണം ഇല്ല താനും. അപ്പം വേദവ്യാസ രചിതമായ മഹാഭാരതം കഥ പറയാൻ വളരെയധികം സന്തോഷത്തോടെ നിങ്ങളുടെ മുന്നിലിരിക്കുകയാണ്. വ്യാസഭാരതത്തിലെ പ്രസ്താവന അനുസരിച്ച് പതിനെട്ട് പർവങ്ങളുണ്ട്, തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് ശ്ലോകങ്ങളുണ്ട്.
വേദങ്ങളുടെ തത്വങ്ങൾ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിഹാസങ്ങളുടെയും പുരാണങ്ങളുടെയും സഹായത്തോടെ വേണം അവ വിശദീകരിക്കാനും മനസ്സിലാക്കാനും. ശാസ്ത്രങ്ങളുടെ അവസാന വാക്കാണ് മഹാഭാരതം. ഭാരതത്തിൽ പരാമർശിച്ചിരിക്കുന്ന ധർമ്മത്തിൻ്റെ തത്വങ്ങൾ അന്തിമമാണ്. കൃഷ്ണദ്വൈപായനം വ്യാസം വിധി നാരായണം പ്രഭും കോഹ്യന്യോ ഭുവി മൈത്രേയ മഹാഭാരത കൃത് ഭവേത്. എന്നുവെച്ചാൽ വ്യാസൻ നാരായണൻ തന്നെയാണ്. വ്യാസൻ നാരായണനാണെന്ന് അറിയുക. മഹാഭാരതത്തെ പോലെ അതിശയകരമായ ഒന്ന് സൃഷ്ടിക്കാൻ മറ്റാർക്കാണ് കഴിയുക? യഥാസ ഭഗവാൻ വ്യാസ സാക്ഷാത് നാരായണ പ്രഭു. അപ്പോൾ ഒരിക്കൽ വ്യാസമഹർഷി ദേവന്മാരോട് ശാസ്ത്രങ്ങൾ തൂക്കി നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവർ മഹാഭാരതത്തെ ഒരു തട്ടിലും മറ്റെല്ലാ ശാസ്ത്രങ്ങളെയും മറുതട്ടിലും വെച്ച് തൂക്കി നോക്കിത്ര. അപ്പോൾ മഹാഭാരതത്തിൻ്റെ തട്ട് തന്നെയായിരുന്നു താഴ്ന്നു നിന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ മഹാഭാരതം എന്ന ഗ്രന്ഥത്തിൻ്റെ മഹത്വം ഈ ജീവിതത്തിൽ നമ്മൾ വായിക്കാനും അറിയാനും സാഹചര്യമുണ്ടായിട്ടും അത് ശ്രദ്ധിക്കാതെ ചെയ്യാതെ പോവരുത് എന്നുള്ള ഒരു ഉദ്ദേശം വെച്ച് പറഞ്ഞതാണ്. മഹാഭാരതം വ്യാസരചിതമായ ഒറിജിനൽ മഹാഭാരതം ഈ ജീവിതത്തിൽ മനസ്സിലാക്കി അത് മുഴുവൻ വായിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം സംശയമാണ്. എന്തു തന്നെയായാലും അതിലെ കഥകൾ മനസ്സിലാക്കി ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്നുള്ള കാര്യം ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതല്ലേ. അതുകൊണ്ട് കഥ പറയാമെന്ന് വിചാരിച്ചു. ഭാഗവതം കഴിഞ്ഞ ദിവസം നമ്മൾ പൂർത്തിയാക്കി. അത് എല്ലാവരും കേൾക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ക്ഷീരസാഗരം മഥനം ചെയ്തപ്പോൾ ഒരുപാട് ദിവ്യമായ സംഭവങ്ങൾ ഉയർന്നു വന്നല്ലോ. അതുപോലെ വേദങ്ങളുടെ സാഗരം മഥനം ചെയ്ത് അറിവിൻ്റെ പ്രകാശം ലോകമെമ്പാടും പരത്താൻ വ്യാസൻ സൃഷ്ടിച്ചതാണ് മഹാഭാരതം എന്ന് പറയും. നാല് വേദങ്ങളും അവയുടെ ആറ് അംഗങ്ങളും അറിയാമെങ്കിൽ കൂടിയും മഹാഭാരതം അറിയില്ലെങ്കിൽ ഒരാളെ പണ്ഡിതനെന്ന് വിളിക്കാനാവില്ല അത്രേ. പിന്നെ പറയും, യതി ഹാസ്തി തദന്യത്ര എന്നേ ഹാസ്തിന തത് ക്വചിത്. മഹാഭാരതത്തിലുള്ളത് മറ്റു പലയിടത്തും കാണാം, പക്ഷേ മഹാഭാരതത്തിലില്ലാത്തത് മറ്റെവിടെയും കണ്ടെത്താനാവില്ല. അത്രയും വിപുലമാണ് മഹാഭാരതം. അതിൽ വിവരിക്കപ്പെട്ട സംഭവങ്ങളും വിശദമാക്കിയ തത്വങ്ങളും വളരെ വിശാലമാണ്. എങ്ങനെയാണ് വ്യാസമഹർഷിക്ക് ഇതെല്ലാം അറിയാൻ കഴിഞ്ഞത് എന്ന് നമ്മൾ അത്ഭുതപ്പെട്ട് അന്തിച്ച് നിന്ന് പോവും.
മൂല്യവത്തായതും സമ്പൂർണവും നീതിയുക്തവുമായ ജീവിതം എങ്ങനെ നയിക്കാമെന്ന് മഹാഭാരതം കാണിച്ചു തരുന്നു. മറ്റുള്ളവരെങ്ങനെ ജീവിച്ചുവെന്ന് നിരീക്ഷിക്കുന്നതിലൂടെ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തത ഉയർന്നു വരുന്നു. മഹാഭാരതവും രാമായണവും എങ്ങനെ ജീവിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ധർമാർത്ഥ കാമ മോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്ത കഥായുക്തം പ്രചക്ഷതേ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങളെപ്പറ്റിയും, അതായത് ജീവിത ലക്ഷ്യങ്ങളെപ്പറ്റിയും മഹാഭാരതം പഠിപ്പിക്കുന്നു. സാക്ഷാൽ ഗണപതിയാണ് മഹാഭാരതം എഴുതിയതെന്ന് പറഞ്ഞല്ലോ. മൂലരൂപത്തിൽ രണ്ടു ലക്ഷത്തിലധികം ശ്ലോകങ്ങളുണ്ടായിരുന്നു. വ്യാസമഹർഷിക്ക് മഹാഭാരതം കഥ പറയണമെന്ന ശക്തമായൊരു ഉൾപ്രേരണയുണ്ടായി ഒരിക്കൽ. എന്നാൽ അത് എഴുതി കൊടുക്കാൻ സർവദാ പ്രാപ്തനായ ഒരാൾ വേണം. അതിന് ഗണപതിയേക്കാൾ യോഗ്യനായ ഒരാൾ വേറെയില്ല. ആ കാര്യത്തിൽ വ്യാസന് സന്ദേഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗണപതിക്ക് ആ കാര്യത്തിൽ അത്ര രസം തോന്നിയില്ല. അതൊക്കെ പണ്ഡിതന്മാർക്കും വിദ്വാൻമാർക്കും യോജിച്ച പണിയാണ്. എന്നാലും അദ്ദേഹം സമ്മതിച്ചു. ഞാൻ എഴുതാൻ തുടങ്ങിയാൽ അങ്ങ് നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഒരു നിമിഷ നേരം പോലും പോസുണ്ടാവരുത്. അങ്ങ് ശങ്കിച്ച് നിന്നാൽ ഞാൻ അതോടെ പണി നിർത്തി പോവും. ഞാനൊരു വാക്ക് എഴുതുമ്പോൾ അടുത്ത വാക്ക് അതിൻ്റെ തൊട്ടു പുറകിൽ ഉണ്ടാവണം എന്നർത്ഥം. എനിക്ക് ഇടവേള ലഭിക്കാത്ത വിധം അനുസ്യൂതമായിട്ട് ഒഴുകണം അങ്ങയുടെ കഥാഖ്യാനം. അതിന് തയ്യാറാണോ എന്ന് ശ്രീ ഗണപതി ഭഗവാൻ ചോദിക്കുകയാണ് വ്യാസനോട്. അപ്പോൾ വ്യാസൻ പറഞ്ഞു, സന്തോഷം, പക്ഷെ ഒന്നുണ്ട്, ഇത് ഞാൻ കെട്ടിച്ചമയ്ക്കുന്ന ഒരു കഥയല്ല. ഈ കഥ ജീവനോടെ എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ അതിനെ പുറത്തേക്ക് പ്രകാശിപ്പിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് അങ്ങ് ഒരു വ്യവസ്ഥ പാലിക്കണം. സ്വയം ആശയം മനസ്സിലാക്കാതെ ഒറ്റ വാക്ക് പോലും എഴുതരുത്. അങ്ങനെയാണ് ആ വ്യവസ്ഥ വളരെ ബുദ്ധിപൂർവ്വം മെനഞ്ഞെടുത്തതാണേ വ്യാസ ഭഗവാൻ. രണ്ടുപേർക്കും പ്രയോജനപ്രദമായിരുന്നു അത്. അങ്ങനെ രണ്ടു ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളടങ്ങിയ മഹാഭാരത കഥ വ്യാസൻ പറയാൻ തുടങ്ങി. നൂറുകണക്കിന് സന്ദർഭങ്ങൾ, കഥാപാത്രങ്ങൾ, അവരാരും തന്നെ ഇടയ്ക്ക് വന്നു പോകുന്നവരല്ല. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ സമസ്ത വശങ്ങളും ഭാവങ്ങളും അത്യന്തം വിശദമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഗ്രീക്ക് പുരാണങ്ങളുണ്ടല്ലേ, ഒഡീസി, ഇലിയഡ്, അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ പോലും അതിലും പത്തിരട്ടി ദൈർഘ്യമുള്ളതാണ് മഹാഭാരതം. പിന്നെ ആ ശ്ലോകങ്ങളൊക്കെ കുറച്ച് കുറച്ച് ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു എണ്ണത്തിലായി. പിന്നെ മഹാഭാരതത്തിൻ്റെ ന്യായ അന്യായങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊന്നും ഒരു കാര്യം ഇല്ല എന്ന് വേണം പറയാൻ. കാരണം കാരണം എന്താ, ഈ മഹാഭാരതത്തിന് അതിൻ്റെ സാരം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണല്ലേ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിട്ട് അയ്യായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ജനങ്ങളെ വിലയിരുത്താൻ ശ്രമിക്കുന്നത് തന്നെ അത്ര ബുദ്ധിയുള്ളൊരു കാര്യമല്ല, ഒരു മൂഢതയാണത്. അത് ന്യായമല്ല.
അവരിപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ജീവിതത്തെ വിലയിരുത്താൻ ശ്രമിച്ചാൽ ഭയങ്കര ഭയാനകമായിരിക്കും അവരുടെ വിലയിരുത്തൽ. നമ്മളുടെ ഈ ജീവിതം കണ്ടിട്ട് സഹിക്കാനേ പറ്റില്ല. അത്രയേ ഉള്ളൂ. നമ്മൾ അന്നത്തെ ജീവിതം അത്രയൊന്നും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജീവിതമല്ല ഈ വായിച്ചത് കേട്ട് കഴിഞ്ഞാൽ, അല്ലേ? ഇന്നത്തെ നമ്മുടെ സ്ഥിതി അത്രയ്ക്കും മഹത്തുള്ളതാണ്. അപ്പോൾ ശരി തെറ്റുകളും നന്മ തിന്മകളൊന്നുമല്ല വിഷയം. മനുഷ്യ സ്വഭാവത്തിൻ്റെ ഉള്ളറകളിലേക്ക് മഹാഭാരതത്തിൽ എന്ന പോലെ മറ്റെവിടെയും ആരും ഒരു കാലത്തും കടന്നു ചെന്നിട്ടില്ല. വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു അന്വേഷണ സഞ്ചാരമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ നമ്മൾ ആരുമല്ല. മഹാഭാരത കഥ ആദ്യമായിട്ട് പറഞ്ഞ വ്യാസൻ അതൊരു വെല്ലുവിളിയായിട്ടാണ് ഏറ്റെടുത്തത്. കാരണം ആ കഥ എന്നെന്നും നിലനിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ടല്ലേ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മഹാഭാരതത്തിൻ്റെ പ്രാധാന്യം കൂടിക്കൂടിയേ വരുന്നുള്ളൂ. അതിൽ പിന്നീട് ആയിരക്കണക്കിന് പേര് അവരവരുടേതായ രീതിയിൽ മാറ്റങ്ങളും പുതുമകളുമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പല പ്രദേശങ്ങളിൽ, പല സമുദായങ്ങളിൽ, പല സാമൂഹിക സ്ഥിതികളിൽ പല പല മഹാഭാരതങ്ങളുണ്ടായിട്ടുണ്ട്. എങ്കിലും പ്രധാന കഥാതന്തുവിന് കളങ്കം സംഭവിച്ചിട്ടില്ല. ഓരോരുത്തരും തനതായ രീതിയിൽ അതിനെ കൂടുതൽ സമ്പന്നാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുതുമകൾ തുന്നി ചേർത്തിട്ടുള്ളതായിട്ടൊക്കെ കാണാം. എന്തൊക്കെയായാലും കഴിഞ്ഞ അയ്യായിരം വർഷങ്ങൾക്കിടയ്ക്ക് ഒരാളും ഒരു വിധത്തിലും ആ മൂലകഥയ്ക്ക് ദോഷം വരുത്തിയിട്ടില്ല, വരുത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ വിലയിരുത്താൻ ശ്രമിച്ചുകൊണ്ട് അതിൻ്റെ വില നഷ്ടപ്പെടുത്തിയിട്ടില്ല, നഷ്ടപ്പെടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ആരും അതിന് ഒരുമ്പെടാതെ കഥയിലെ നല്ലവനാര് കെട്ടവനാര് എന്ന് ചിന്തിച്ചും തർക്കിച്ചും സമയം പാഴാക്കേണ്ടതില്ല. അത് അവിടെ ഒരു തീരുമാനത്തിലും എത്തില്ല. അതാണ് മഹാഭാരതത്തിൻ്റെ പ്രത്യേകത തന്നെ. മഹാഭാരത കഥ ഉൾക്കൊള്ളാൻ നമ്മൾക്കായാൽ അത് തന്നെ വലിയൊരു സാധനയാണ്. അതേസമയം വിലയിരുത്താനാണ് ശ്രമിക്കുന്നതെങ്കിലോ അത് ആശയക്കുഴപ്പം സൃഷ്ടിക്കാനേ ഉതകൂ, അതിനേ കാരണമാവൂ. മഹാഭാരത സാരം ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ ഒന്ന് തീർച്ചയായിട്ടും വ്യക്തമാകും: ധർമ്മം മനുഷ്യനെ ഈശ്വരീയതയിലേക്ക് നയിക്കുന്നു. അതില്ല എങ്കിൽ ജീവിതം നരകത്തിലേക്കുള്ള ഒരു ചുറ്റുകോണിയാകും. അപ്പോൾ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഭാഗവതം അവസാനിക്കുന്നത് നമ്മൾ പറഞ്ഞു വന്നത് പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ കാര്യമാണല്ലേ. അദ്ദേഹത്തിനെ തക്ഷകൻ ദംശിച്ചതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പരീക്ഷിത്ത് ചക്രവർത്തിയുടെ മകനായ ജനമേജയൻ സർപ്പസത്രം നടത്തുന്നിടത്ത് വൈശമ്പായനൻ പറയുന്നത് കേട്ടതിന് ശേഷം പുണ്യതീർത്ഥങ്ങളിൽ സഞ്ചരിച്ചു എന്നും അതിനുശേഷം കുരുപാണ്ഡവർ പോരാടിയ സമന്തപഞ്ചകത്തിലെത്തിയെന്നും പറഞ്ഞു. സമന്തപഞ്ചകം എന്താണെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
പരശുരാമൻ ക്ഷത്രിയരെ ഇരുപത്തൊന്ന് പ്രാവശ്യം നിധനം ചെയ്ത് അദ്ദേഹം ഉണ്ടാക്കിയ കുളമാണ്. ഇപ്പോൾ കുരുക്ഷേത്രത്തിൻ്റെ ചുറ്റുമാണ്, കുരുക്ഷേത്ര യുദ്ധം നടന്ന സ്ഥലത്താണ് സമന്തപഞ്ചകം ഉള്ളത്. അപ്പോൾ തൻ്റെ പിതാവിനെ കൊന്ന കാർത്ത വീര്യനോടുള്ള കോപം നിമിത്തം ക്ഷത്രിയ വംശം മുടിച്ച പരശുരാമൻ സമന്തപഞ്ചകത്തിലെത്തി. രാമൻ അവിടെ അഞ്ച് രക്തക്കയങ്ങൾ തീർത്തു, രക്തക്കുളങ്ങൾ. അവയിൽ പിതൃക്കൾക്ക് രക്തം കൊണ്ട് തർപ്പണം ചെയ്തു. സന്തുഷ്ടരായ പിതൃക്കൾ ഇഷ്ടവരം വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ കോപാധിക്യം കൊണ്ട് താൻ ക്ഷത്രിയ വംശം മുടിച്ചതിൻ്റെ പാപം തീരണം എന്നും താൻ നിർമ്മിച്ച കയങ്ങൾ തീർത്ഥങ്ങളാകണമെന്നുള്ള വരം പിതൃക്കളോട് പരശുരാമൻ ചോദിക്കുന്നുണ്ട്. പിതൃക്കൾ ആ വരം നൽകുന്നുണ്ട്. ഈ അഞ്ച് കയങ്ങൾക്ക് സമീപമുള്ള പ്രദേശത്തിനെ സമന്തപഞ്ചകം എന്ന് പറയുന്നു. അവിടെ നിന്നും അവരെയൊക്കെ കാണാൻ വേണ്ടി ഈ സത്രസ്ഥലത്ത് വന്നെത്തിയെന്നും സൂതൻ പറഞ്ഞു. താൻ കേട്ടിട്ടുള്ള പുരാണ കഥകളിലെ ഏതാണ് അവർക്ക് കേൾക്കേണ്ടത് എന്ന സൂതൻ്റെ ചോദ്യത്തിന് നാല് വേദങ്ങളുടെയും സത്തെടുത്ത് വേദവ്യാസൻ രചിച്ച മഹാഭാരത കഥ കേട്ടാൽ കൊള്ളാമെന്ന് മഹർഷിമാർ പറയുന്നുണ്ട്. ഭഗവാൻ വിഷ്ണുവിനെ ഭക്തിപൂർവം വണങ്ങി ആ കഥ പറയാൻ സൂതൻ തയ്യാറായി. പിന്നീടാണ് ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം ശ്രീ ഗണേശനോട്, വിഘ്നേശ്വരനോട് ഇദ്ദേഹം പറയുന്നത്, വേദവ്യാസൻ പറയുന്നത്, അത് ആവർത്തിക്കുന്നില്ല. അപ്പോൾ വ്യാസഭഗവാൻ ശ്ലോ ശ്ലോകങ്ങൾ ചൊല്ലാനും ഗണപതി എഴുതാനും തുടങ്ങിയല്ലോ. അർത്ഥം ഗ്രഹിക്കാൻ കഴിയാത്തതും കടുപ്പമേറിയതും കെട്ടുപിണഞ്ഞതും ഗൂഢബന്ധത്തോടു കൂടിയവയുമായ ശ്ലോകങ്ങളുടെ അർത്ഥം വേർപ്പെടുത്തി അത് മനസ്സിലാക്കിയെടുക്കാൻ സർവജ്ഞനായിട്ടുള്ള ഗണേശന് പോലും ചിലപ്പോൾ ആലോചിച്ചിരിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഭഗ വ്യാസഭഗവാൻ അനേക ശ്ലോകങ്ങൾ മനസ്സിൽ തീർക്കും അപ്പോഴേക്കും. അപ്പോൾ നമ്മൾക്കൊക്കെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. വളരെ കഷ്ടപ്പെട്ടാൽ മാത്രമേ മഹാഭാരതത്തിൻ്റെ ശ്ലോകങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയൂ. മഹാഭാരതം അർത്ഥശാസ്ത്രവും ധർമ്മശാസ്ത്രവും കാമശാസ്ത്രവുമാണ്. ഈ ആഖ്യാനത്തോടു കൂടി ചേരാത്ത കഥയൊന്നും ഭൂമിയിലില്ല. ഇതിനേക്കാൾ മെച്ചപ്പെട്ടത് രചിക്കാൻ കഴിവുള്ള കവികളാരും ലോകത്തിലില്ല. ഇപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ, ഒരു സിനിമയാണെങ്കിലും അത് ഹോളിവുഡ് ആയിക്കോട്ടെ ബോളിവുഡ് ആയിക്കോട്ടെ നമ്മുടെ മലയാളം ആയിക്കോട്ടെ, ഏത് ഭാഷയിലും ഇന്ന് പോലും മഹാഭാരതത്തിൻ്റെ ത്രെഡുകളാണ് എടുക്കുന്നതും ഹിറ്റാവുന്ന സിനിമയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏത് മോഡേൺ രീതിയിലെടുത്താലും അതല്ല പീരീഡായിട്ട് എടുത്താലും ഒക്കെ മഹാഭാരതത്തിലില്ലാത്തതൊന്നും ഇന്ന് നമ്മൾ കാണുന്നില്ല.
അപ്പോൾ കഥയിലേക്ക് കടന്നാലേ, വ്യാസമഹർഷിയുടെ ശിഷ്യനായ വൈശമ്പായനിൽ നിന്ന് തനിക്കത് നേരിട്ട് കേൾക്കാൻ കഴിഞ്ഞതിനെ സൂതൻ വിസ്തരിക്കുന്നുണ്ട്. കുരുവംശത്തിലെ പരീക്ഷിത്ത് ചക്രവർത്തിയുടെ മകനായ ജനമേജയൻ സർപ്പസത്രത്തിന് ദീക്ഷയെടുത്തു. തൻ്റെ പിതാവിനെ ദംശിച്ചു കൊന്ന തക്ഷകനെ അഗ്നിയിലേക്ക് ആവാഹിച്ച് കൊല്ലുന്നതിനായിരുന്നു പ്രധാനമായിട്ട് ആ സത്രം നടത്തിയത്. ജനമേജയൻ ദീക്ഷയെടുത്തതറിഞ്ഞ് വ്യാസഭഗവാൻ ശിഷ്യരോടൊപ്പം അവിടേക്ക് എഴുന്നള്ളി. രാജാവ് സന്തോഷ ആദരവുകളോടെ അദ്ദേഹത്തിനെ സൽക്കരിച്ചിരുത്തി പൂജകൾ സ്വീകരിച്ച് മുനി സന്തുഷ്ടനായി. അപ്പോൾ ജനമേജയൻ തൻ്റെ ഒരു ആഗ്രഹം മുനിയെ അറിയിച്ചു. കുരുപാണ്ഡവ ചരിത്രം, അവരുടെ ഛിദ്രം, മഹായുദ്ധം എന്നിവയെല്ലാം ആ സംഭവങ്ങൾ അരികിൽ നിന്നുകൊണ്ട് തന്നെ കണ്ട വ്യാസഭഗവാൻ അത് നേരിട്ട് കണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വിസ്തരിച്ച് കേൾക്കാനുള്ള ആഗ്രഹമായിരുന്നു അത്. അങ്ങനെ ആകാമെന്ന് ഭഗവാൻ സമ്മതിച്ചു. കഥ പറഞ്ഞു കൊടുക്കാൻ തൻ്റെ ശിഷ്യനായ വൈശമ്പായനോട് വ്യാസഭഗവാൻ കൽപ്പിച്ചു. പക്ഷേ വൈശമ്പായനൻ വളരെ സംക്ഷിപ്ത രൂപത്തിൽ അത് പറഞ്ഞപ്പോൾ രാജാവിന് തൃപ്തിയായില്ല. ചെറുതാക്കി പറഞ്ഞപ്പോൾ വിസ്തരിച്ച് തന്നെ കേൾക്കാനുള്ള ആഗ്രഹം അദ്ദേഹം തുടർന്ന് പ്രകടിപ്പിച്ചു. വൈശമ്പായനൻ അതിന് തയ്യാറായി. തുടർന്ന് വ്യാസമഹർഷിയുടെ ഉൽപ്പത്തി മുതൽക്ക് തന്നെയാണ് അദ്ദേഹം ആരംഭിച്ചത്. അപ്പം അതെങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, പണ്ട് പൗരവനന്ദനായ വസു എന്നു പേരായ രാജാവ് ചേതിരാജ്യം ഭരിച്ചിരുന്നു. ഇന്ദ്രൻ്റെ സ്നേഹിതനായിരുന്ന ആ രാജാവ് തപസ് ചെയ്യാൻ തുടങ്ങി. കഠിനമായ തപസ്സുകൊണ്ട് തൻ്റെ ഇന്ദ്രപ്പട്ടം പോയേക്കുമോ എന്ന് ഭയന്ന ദേവേന്ദ്രൻ ദേവകളോടൊപ്പം ചെന്ന് അദ്ദേഹത്തിനെ തപസ്സിൽ നിന്നും പിന്തിരിപ്പിച്ചു. പകരം ദിവ്യമായ ഒരു വിമാനവും സങ്കരത്തിൽ യുദ്ധത്തിൽ ശസ്ത്രക്ഷയം, ശസ്ത്രം കൊണ്ട് ക്ഷയം ഏൽക്കാതിരിക്കുന്നതിന് വൈജയന്തി എന്ന വാടാത്ത മാലയും ശിഷ്ടരക്ഷയ്ക്ക് സാധകമായ ചിത്രമായ വേണുദണ്ഡും ദണ്ഡവും നൽ രാജാവിന് നൽകുകയാണ്. അക്കാലത്ത് ചേതിരാജ്യത്തിനരികിലൂടെ ഒഴുകിയിരുന്ന ശുക്തിമതി എന്ന നദിയെ കോലാഹലൻ എന്ന പർവ്വതം കാമിച്ചു. പർവ്വത നദിയെ കാമ ആവേശത്തോടെ ബലമായിട്ട് പിടിച്ചു നിർത്തിയപ്പോൾ വെള്ളം വഴി ഇങ്ങനെ മുട്ടിയിട്ട് അത് പൊങ്ങി, വെള്ളം പൊങ്ങി. ഇത് കണ്ടപ്പോൾ രാജാവ് കോപിഷ്ഠനായി, ദേഷ്യം വന്നു. അദ്ദേഹം ആ പർവ്വതത്തിൻ്റെ ശിരസിലെ ശക്തിയായിട്ട് ചവിട്ടി. അപ്പോൾ അവിടെ ഒരു പഴുതുണ്ടായി. അതിൽ കൂടി ആ നദി കുതിച്ചു ചാടി. നദിയും ഗിരിയുമായിട്ടുള്ള പ്രണയ സഹവാസത്തിൽ ഒരാണും പെണ്ണും ജനിച്ചു. നന്ദിപൂർവം നദി തനിക്ക് നൽകിയ കുട്ടികളിൽ ആൺകുട്ടി വളർന്ന ശേഷം രാജാവ് അവനെ സേനാനായകനാക്കി. ഗിരിക എന്ന പെൺകുട്ടി പ്രായമായപ്പോൾ രാജാവ് തന്നെ അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു.
ഭർത്താവിനെ അവൾ കാമകാലമുണർത്തിയ ദിവസം തന്നെ പിതൃക്കളുടെ കൽപ്പന പ്രകാരം രാജാവിന് നായാട്ടിന് പോകേണ്ടി വന്നു. നായാട്ട് കഴിഞ്ഞ് വിശ്രമിക്കവേ ഋതുസ്നാനം കഴിഞ്ഞ് നിൽക്കുന്ന ഭാര്യയെ അദ്ദേഹം കാമത്തോടെ ഓർത്തു. അദ്ദേഹത്തിനപ്പോൾ സ്ഖലനം ഉണ്ടായി. ആ ബീജം നിലത്ത് വീണ് പാഴാകാതിരിക്കാൻ അതൊരു താമരയിലെടുത്ത് തൻ്റെ ഭാര്യാഗർഭത്തിൽ പ്രവേശിപ്പിക്കുന്നതിനായിട്ട് ഒരു പരുന്തിനെ രാജാവ് ഏൽപ്പിച്ചു അത്രേ. ആകാശത്തിലേക്ക് ഉയർന്ന ആ പരുന്തിനെ മറ്റു പരുന്തുകൾ നേരിട്ടപ്പോൾ ആ രേതസ് യമുനാജലത്തിൽ വീണു. വെള്ളത്തിൽ വീണ രേതസ് ഒരു മത്സ്യം എത്തിപ്പിടിച്ച് വിഴുങ്ങി. അദ്രിക എന്ന അപ്സരസ് ശാപം മൂലം ഒരു മത്സ്യമായി തീർന്നതായിരുന്നു ആ മത്സ്യം. ഒരു ദിവസം വലയിൽപ്പെട്ട ആ മത്സ്യത്തിനെ കീറിയപ്പോൾ അതിൻ്റെ വയറ്റിൽ രണ്ട് മനുഷ്യക്കുട്ടികളെ അവർ കണ്ടു. ഇതൊരത്ഭുതമായതിനാൽ വിവരം ഉടൻ തന്നെ രാജാവിനെ അറിയിച്ചു. ആൺകുട്ടിയെ ഉപരിചരൻ തന്നെ സ്വീകരിച്ചു. പിന്നീട് അവൻ മത്സ്യൻ എന്ന പേരിൽ പ്രസിദ്ധനായിട്ടുള്ള രാജാവായി തീർന്നു. പെൺകുട്ടിയെ മുക്കുവന് കൊടുക്കുകയും ചെയ്തു. അവൾ സത്യവതി എന്ന പേരിൽ വളർന്നു. അച്ഛനു വേണ്ടി കടത്തുതോണി തുഴയുന്ന അവൾ ഒരിക്കൽ പരാശര മഹർഷിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിനെ കടത്ത് കടത്തേണ്ടിയിരുന്ന അവളെ വഞ്ചിയിൽ വെച്ച് മഹർഷി വളരെയധികം കാമിച്ചു. അച്ഛൻ്റെ അധീനതയിൽ കഴിയുന്ന ഒരു കന്യകയാണ് താനെന്നും കന്യകാത്വം നഷ്ടപ്പെട്ടാൽ താൻ എങ്ങനെ വീട്ടിലേക്ക് പോകുമെന്നും അവൾ ആശങ്കപ്പെട്ടു. ദിവ്യനായ പരാശരമുനി അവളെ സമാധാനിപ്പിച്ചു. തൻ്റെ ഇഷ്ടം സാധിപ്പിച്ചാൽ അവൾ കന്യകയായി തന്നെ തുടരുമെന്ന് മഹർഷി പറയുന്നുണ്ട്. പരാശര മഹർഷി മഞ്ഞുകൊണ്ട് മറ തീർത്തു. ആവശ്യമുള്ള വരം തൻ്റെ ഇംഗിതം സാധിപ്പിച്ചു തന്ന സത്യവതിക്ക് കൊടുക്കാനായി തുനിഞ്ഞപ്പോൾ മഹർഷിയോട് അപേക്ഷിച്ചു. സത്യവതി, എൻ്റെ ഈ ശരീരത്തിനുള്ള മത്സ്യഗന്ധം നീക്കി അതിനെ ഉത്തമ സൗരഭ്യമുണ്ടാകുവാൻ അങ്ങ് അനുഗ്രഹിക്കണം. അതാണ് സത്യവതി ചോദിച്ച വരം. അവൾ ആഗ്രഹിച്ച വരം മഹർഷി നൽകി. അന്നു മുതൽ സത്യവതി ഗന്ധവതിയായി. മുനിയുമായി അവൾ രമിച്ചതിന് ശേഷമുണ്ടായ ഗർഭം പെട്ടെന്ന് വളർന്നു. യമുനാദ്വീപിൽ അവൾ പ്രസവിച്ചു. തന്നെ എപ്പോൾ കാണണമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുവോ താൻ അപ്പോൾ വന്നുകൊള്ളാമെന്ന് പറഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ ആ കുഞ്ഞ് ഒരു കുമാരനായി തീർന്നു. തപസ്സിന് പോയി. ദ്വീപിൽ ജനിച്ചതിനാൽ അവന് ദ്വൈപായനൻ എന്ന പേരുണ്ടായി. പിന്നീട് വേദങ്ങളെല്ലാം ശംഖാഭേദങ്ങളോടുകൂടി പകർത്തപ്പോൾ വ്യാസൻ എന്ന പേരുണ്ടായി. അഞ്ചാമത്തെ വേദമായിട്ടാണ് വ്യാസമഹർഷി മഹാഭാരതം രചിച്ചത്. അപ്പം ഇന്ന് ഇത്രമാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.